നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയുടെ ഒരു ചെറിയ revision നോക്കാം. കാരണം മിക്കവാറുള്ള എല്ലാ പാഠങ്ങളും നമ്മൾ പഠിപ്പിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല revision, കഴിഞ്ഞ വർഷത്തെ revision ഉണ്ട്. എന്നാലും വെറുതെ പാഠങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഓരോ പാഠങ്ങളും നമ്മൾ പഠിച്ചു എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിനകത്ത് ഓരോ ആദ്യത്തെ പാഠം നമുക്കറിയാലോ, മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ ലെസൺ യൂണിറ്റ് പ്രവേശകം മുതലാണ് പറഞ്ഞിരിക്കുന്നത്. ജീവിതം പടർത്തുന്ന വേരുകൾ, അത് ഡി വിനയചന്ദ്രന്റേതാണ്. വൃക്ഷങ്ങളെ ഭൂമിയിൽ ചേർത്ത് നിർത്തുന്ന വേരുകളാണെന്നും മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന സ്നേഹബന്ധങ്ങളാണെന്നും അമ്മയോടുള്ള സ്നേഹം പോലെയാണ് മനുഷ്യന് പ്രകൃതിയോടുള്ള സ്നേഹം വേണ്ടതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതിലൊരു ചോദ്യം ശ്രദ്ധിക്കുക, അവയ്ക്ക് ഭൂമിയിൽ വേരുണ്ട് അതുകൊണ്ട് ഉറച്ചു നിൽക്കുന്നു. രണ്ട് മാർക്ക് ചോദ്യമാണ്. അതിന് അർത്ഥവ്യത്യാസം വരാതെ ഒറ്റ വാക്യമാക്കണം. അവയ്ക്ക് ഭൂമിയിൽ വേരുള്ളത് കൊണ്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് എഴുതേണ്ടത്. അപ്പൊ ജീവിതം പടർത്തുന്ന വേരുകൾ, അപ്പൊ വേരുകൾ എന്ന വാക്കിന്റെ അർത്ഥസാധ്യത ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം രണ്ട് അർത്ഥസാധ്യതകൾ എഴുതാം. മനുഷ്യബന്ധങ്ങളാണ് വേരുകൾ, പിന്നെ സഹവർത്തിത്വം ആണ് വേരുകളുടെ മറ്റൊന്ന്. പ്ലാവിലെ കഞ്ഞി തകഴി ശിവശങ്കര പിള്ളയുടേതാണ്. പ്ലാവിലെ കഞ്ഞി ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് അദ്ദേഹം. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയിട്ടുണ്ട്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന തകഴിയാണ്. തകഴിയുടെ ഈ ഒരു നോവലിൽ ജന്മികുടിയാൻ വ്യവസ്ഥ, പഴയ കാലത്തെ കൂലി നൽകാതെ, നെല്ല് കൂലിയായി നൽകാതെ പണം നൽകി പാവം തൊഴിലാളികളെ പറ്റിക്കുന്ന രീതി, അവരുടെ ദുരിത ജീവിതം, ഇതൊക്കെ ഇതിനകത്ത് ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അറിയാലോ, ഇല്ലായ്മയിൽ സന്തോഷം കണ്ടെത്തുന്ന കുടുംബാംഗങ്ങളാണ് ആ ഒരു നോവലിനെ സുന്ദരമാക്കുന്നത്. നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്ത് ചിരുതയും ചാത്തനും അല്ലെങ്കിൽ ചിരുതയുടെ ചാത്തന്റെ പിതാവും ഉള്ള ആ മൂന്ന് പേരും അവരെ അന്യോന്യം കരുതാനും സ്നേഹിക്കാനും അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് ആ പാഠഭാഗത്തെ സുന്ദരമാക്കുന്നത്. കോരൻ എന്ന കഥാപാത്രം അവൻ ഒരുപാട് അമർഷങ്ങളൊക്കെയുള്ള ഒരു നേതാവായി അറിയപ്പെടാൻ അല്ലെങ്കിൽ ആഗ്രഹി മാറാൻ ആഗ്രഹിക്കുന്നവനാണ്. പക്ഷെ അവനോടൊപ്പം ഉള്ളവർ കൂടെ ഉണ്ടാവില്ല എന്നുള്ള ഒരു ചിന്തയിൽ അവൻ ആ ഒരു ഇത് അല്ലെങ്കിൽ ആ ഒരു ചിന്ത അവൻ മറക്കുകയാണ്. ഭാര്യയോടുള്ള ശ്രദ്ധയുണ്ട്, സ്നേഹമുണ്ട്, അച്ഛനെ ഒറ്റപ്പെടുത്തേണ്ടി വന്നതിലുള്ള സങ്കടമുണ്ട്, കഠിനാധ്വാനിയായിരുന്ന അച്ഛനോടുള്ള അഭിമാനമുണ്ട്. അപ്പൊ ഒരു നേരമെങ്കിലും അച്ഛന് ആഹാരം കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷിക്കുന്ന ഒരു മകനാണ് കോരൻ. അപ്പൊ ചിരുതയാണെങ്കിലും അച്ഛനെയും മകനെയും അപ്പനെയും മകനെയും സ്നേഹിക്കുന്ന അധ്വാനിയായ ഒരു ഭാര്യയാണ്. അവള് വെറുതെ ഇരിക്കുന്നില്ല. സമയം തനിക്ക് കിട്ടുന്ന സമയത്തിൽ മുറം വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് കോരന്റെ അപ്പന് അല്പം ആഹാരം വാങ്ങുന്നത്. താനും താൻ കാരണമാണ് കല്യാണ ദിവസം നടന്ന തർക്കത്തിലാണ് ഇവർ പിരിഞ്ഞത്. അപ്പോൾ തിരിച്ച് അപ്പൻ വന്നപ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ചിരുതയാണ്. അവള് ഒരു അവള് മറ്റുള്ളവരെ തീറ്റുക, എന്നിട്ട് അവൾ ഉണങ്ങുകയും പുഴുക്കരി ഇട്ട് തിളപ്പിച്ചു, ഏന അത് കുടിച്ചത്. അപ്പൊ ഇത്തരം സംഭാഷണങ്ങളിൽ നിന്ന് ചിരുത എന്ന കഥാപാത്രത്തിന്റെ സ്നേഹവും കരുതലുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അച്ഛനാണെങ്കിലോ ജന്മിത്ത വ്യവസ്ഥയിൽ വളർന്നു വന്ന അവിടുത്തെ ജന്മിയുടെ ഒരു പണിക്കാരനാണ്.
കഠിനാധ്വാനിയായിരുന്നു, രാപ്പകലില്ലാതെ അധ്വാനിച്ച മനുഷ്യനാണ്. അപ്പോ പിടിവാശി ഉള്ളത് കൊണ്ടാണ് കല്യാണ സമയത്തുള്ള പ്രശ്നങ്ങളാൽ അയാൾ അകലുന്നത്. അപ്പൊ അന്നോൽപാദകൻ, അന്നം നൽകുന്നവനായ ഒരു തൊഴിലാളി പത്ത് ദിവസത്തിലേറെയായി കഞ്ഞിയിട്ട വെള്ളം തിളപ്പിച്ചിട്ട് കുടിച്ചിട്ട് എന്ന് അയാൾ പറയുന്നുണ്ട്. അപ്പൊ ഇതില് ഈ ഒരു കണ്ണ് തണുപ്പിക്കുക എന്നുള്ള പ്രയോഗത്തിന്റെ സവിശേഷത കണ്ടെത്തുക. അതായത് കോരൻ കുടിലെത്തുമ്പോൾ കാണുന്നത് ചിരുത അപ്പന് കഞ്ഞി കൊടുക്കുന്നത്. അപ്പൊ കണ്ണ് തണുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവനെ സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ജീവിതത്തിന് എന്തെന്ത് എന്തെല്ലാം സംഭാവനകൾ ചെയ്ത ഒരു ജീവിതത്തിന്റെ അവസാന അധ്യായങ്ങളാണ്. അവസാന അധ്യായങ്ങൾ വിഗ്രഹരൂപം അവസാനത്തെ അധ്യായങ്ങൾ എന്നാണ്. ഓരോ വിളിയും കാത്ത് എന്നുള്ളത് യു കെ കുമാരന്റെ കഥയാണ്. ആ വിളി വളരെ ശ്രദ്ധേയമാണ്. അമ്മയാണ് അതിനകത്ത് മുഴുവൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കിടപ്പിലായിരിക്കുന്ന അച്ഛൻ എവിടെ നിന്ന് വിളിച്ചാലും പറമ്പിന്റെ മൂലയിൽ നിന്ന് ഓടിയെത്തുന്ന അമ്മ ഇതിലെ പ്രധാന കഥാപാത്രമാണ്. കണ്ണിന് നേരെ കാഴ്ചയില്ല, കാലിന്റെ മുട്ടിന് വേദനയുണ്ട്. എന്നാലും അച്ഛൻ വിളിക്കുന്ന വിളിക്ക് ഒന്നുകിൽ മറുവിളി കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ക്ഷണത്തിൽ അവിടെ എത്തുകയും വേണം. അല്ലെങ്കിൽ അച്ഛൻ കോപം കൊണ്ട് തുടുക്കും. അച്ഛൻ ദേഷ്യപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മ കുറച്ച് സമയം മിണ്ടാതിരിക്കുക. അത് കഴിഞ്ഞാൽ അമ്മ അമ്മയുടെ പരാതികളുടെ കെട്ടഴിക്കുക. അത് കേൾക്കുമ്പോൾ അച്ഛനും അത് കേൾക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു അച്ഛന്റെ ആ ഒരു ദേഷ്യപ്പെടൽ. എന്തായാലും അച്ഛന്റെ വിളികൾക്ക് പിന്നാലെ ഓടുമ്പോൾ അമ്മ എപ്പോഴും ചെറുപ്പമാവുകയായിരുന്നു. അച്ഛന്റെ മരണത്തിന് ശേഷം മകൻ നോക്കുമ്പോൾ അമ്മ പെട്ടെന്ന് വയസ്സായതുപോലെ മകന് തോന്നുന്നു. അപ്പൊ ആ ഒരു അച്ഛന്റെ ശബ്ദവും സാന്നിധ്യവുമായിരുന്നു ആ വീട്. അച്ഛൻ ഇല്ലാതാവുന്നതോടുകൂടി ആ വീട് വീടേ ആവുന്നില്ല. അപ്പൊ അമ്മയ്ക്ക് വിഷമവും സങ്കടവും ഉണ്ടാകാത്ത രീതിയിൽ പട്ടണത്തിലേക്ക് കൊണ്ടുപോകാനാണ് മകൻ ശ്രമിക്കുന്നത്. പട്ടണത്തിലേക്ക് പോകാൻ അമ്മ തയ്യാറുമായിരുന്നു. പക്ഷേ അവസാന നിമിഷത്തിൽ അമ്മ അമ്മയുടെ ആ തീരുമാനം മാറ്റുമ്പോഴാണ്, അതായത് അച്ഛൻ അവിടെ അച്ഛൻ വിളിക്കുമ്പോൾ ഇനിയും ഞാനിവിടെ ഇല്ല എന്ന് വെച്ചാൽ, അതായത് ആ ഒരു ജീവിത ശൈലി തുടർന്നുകൊണ്ടിരു വർഷങ്ങളായിട്ട് നടന്ന ആ ജീവിത ശൈലിയിലേക്ക് തന്നെ തന്റെ ജീവിതത്തെ ഒതുക്കുന്ന അമ്മയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ പരസ്പരമുള്ള സ്നേഹവും കരുതലുമാണ് ഒരു വീടിനെ വീടാക്കുന്നത്, അല്ലാതെ വീടിന്റെ ബാഹ്യ രൂപങ്ങൾ അല്ല. നാക്കില എന്ന പദത്തിന്റെ വിഗ്രഹ രൂപം നാക്കുപോലുള്ള ഇലയാണ്. അർത്ഥവ്യത്യാസം വരാതെ രണ്ട് വാക്യങ്ങളാക്കുക എന്നുള്ള ഒരു ഇതുണ്ട്. ഏതോ ദിശയിൽ അടിച്ചെത്തിയ കാറ്റിൽ ശബ്ദങ്ങളുടെ കരിയിലകൾ അപ്പാടെ പാറിപ്പോയിരിക്കുന്നു. ഏതോ ദിശയിൽ നിന്ന് അടിച്ചെത്തിയ കാറ്റ്, അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ്. രണ്ടാമത്, അതിൽ ശബ്ദങ്ങളുടെ കരിയിലകൾ അപ്പാടെ പാറിപ്പോയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് ഒരു വാക്ക് തന്ന വാക്യം തന്നിട്ട് രണ്ട് വാക്യമാക്കുക, രണ്ട് വാക്യം തന്നിട്ട് കണക്റ്റിംഗ് വേർഡ്സ് ഉപയോഗിച്ച് അതിനെ ഒരു വാക്യമാക്കുക എന്നൊക്കെയുള്ളത് ശ്രദ്ധിക്കണം. ക്ലാവ് പിടിച്ച കണ്ണാടി എന്നൊരു പദമുണ്ടല്ലോ, അതായത് കണ്ണാടി വ്യക്തമായ കാഴ്ചകൾ നമുക്ക് നൽകുന്നതാണ്. പക്ഷെ ക്ലാവ് പിടിച്ചു കഴിഞ്ഞാൽ ആ കണ്ണാടിയിലൂടെ കാണുന്ന കാഴ്ചകളെല്ലാം അവ്യക്തമായിരിക്കും. പക്ഷെ അച്ഛൻ അവിടെ കിടന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിരുന്നു.
അച്ചാലും മുച്ചാലും നടക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അത് കാല് മുട്ടുവേദനയുള്ള കാലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്ന് പറയും. അപ്പൊ അച്ഛൻ എന്ന കഥാപാത്രത്തിന്റെ നിരൂപണം, അച്ഛൻ കിടപ്പിലായിരുന്നപ്പോഴും വീടിന്റെ പരിസരത്തെ കുറിച്ച് അച്ഛൻ ബോധവാനായിരുന്നു. അദ്ദേഹം നാട്ടുമ്പുറത്തെ സാധാരണ കർഷകൻ എങ്ങനെയാണ് ജീവിത പരിസരത്തെ വീക്ഷിച്ചിരുന്നതെന്ന തെളിവാണ് അച്ഛൻ. പറമ്പിലുണ്ടാക്കിയ ഓരോന്നും അദ്ദേഹമാണ് കഷ്ടപ്പെട്ട ആ പറമ്പിലെ കൃഷിയെല്ലാം ശരിയാക്കിയെടുത്ത് അതെല്ലാം സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ അച്ഛനും അമ്മയും തമ്മിലുള്ള തീവ്രമായ സ്നേഹബന്ധം, അച്ഛന്റെ മരണം അമ്മയിലുണ്ടാക്കിയ ശൂന്യത, അച്ഛന്റെ വിളികൾക്ക് പിന്നാലെ പോകുമ്പോൾ ചെറുപ്പമാവുന്ന അമ്മ, ഇതൊക്കെയാണ് അമ്മയുടെ കഥാപാത്ര നിരൂപണത്തിൽ കൂടുതൽ നൽകേണ്ടത്. മൗനത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു എന്നുള്ളതിന്റെ വാക്കിന്റെ അർത്ഥം എന്താണ്? അമ്മ കൂടുതൽ നിശബ്ദമാകുന്നു എന്നാണ്. എന്നാൽ ഇറങ്ങിപ്പോകുന്നു എന്നുള്ള പദമാണ് ആണെങ്കിൽ അതിന്റെ അർത്ഥം ഇറങ്ങി നടക്കുക എന്നുള്ള ക്രിയാപദമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് അച്ഛൻ, അമ്മ കഥാപാത്ര നിരൂപണം, മകൻ, വീട് വരെ കഥാപാത്ര നിരൂപണത്തിന് നമുക്ക് ചോദിക്കാവുന്നതാണ്. തൊട്ടടുത്ത പാഠം റഫീഖ് അഹമ്മദിന്റെ അമ്മത്തൊട്ടിലാണ്. അനാഥരായ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന സ്ഥലമാണ് അമ്മത്തൊട്ടിൽ. ഇവിടെ വയസ്സായ അമ്മയെ ഉപേക്ഷിക്കാനായി സ്ഥലം തേടി നടക്കുന്ന മകനെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും മകന് ഓർമ്മകളാണ്. വിദ്യാലയ മുറ്റത്ത് കൊണ്ടിറക്കാൻ ചെല്ലുമ്പോഴാണ് തന്നെ നോക്കി അമ്മ കരയുന്ന തന്നെ നോക്കി പകല് മുഴുവൻ നിന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുപോലെ ആശുപത്രി മുറ്റത്ത് കൊണ്ട് കളയാന്ന് വിചാരിച്ചപ്പോൾ അവിടെ നിന്ന് അമ്മ പണ്ട് പനിച്ചപ്പോൾ തന്നെയും കൊണ്ട് പടികൾ കയറി ഓടി പോയതിനെ കുറിച്ച് ഓർക്കുന്നു. ഇനി അതുപോലെ വേറെ സങ്കടപ്പെടുന്ന ഒരു സങ്കടം നമുക്ക് വരുന്ന ഒരു ഭാഗമാണ് ബുദ്ധി കെട്ട് കരിന്തിരി ആളുന്നത് വരെ ഒന്നിനി കൊണ്ടുപോണേ എന്ന് പറഞ്ഞിരുന്ന സ്ഥലം ഉണ്ടായിരുന്നു അമ്മ. അമ്മയുടെ ഓർമ്മ ഇല്ലാതാവുന്നവരെ. കരിന്തിരി ആളുക എന്ന് പറഞ്ഞാൽ എണ്ണയില്ലാതെ വിളക്ക് കത്തുക എന്നാണ് അർത്ഥം. ഇപ്പൊ അമ്മയ്ക്ക് ഓർമ്മയില്ല, അതാണ് ഇവിടെ അമ്മയുടെ ഓർമ്മ പറ്റിപ്പോയതിനെയാണ് കരിന്തിരി ആളുക എന്ന് പറയുന്നത്. പക്ഷെ അതുവരെ അമ്മ പറഞ്ഞിരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ക്ഷേത്രത്തിൽ കൊണ്ടുപോകണമെന്ന്. ആ സ്ഥലത്ത് കൊണ്ട് ഉപേക്ഷിക്കാന്ന് വിചാരിച്ചപ്പോ അവിടെ ഈശ്വരൻ കാറ്റുകൊള്ളാൻ ഇറങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് മകൻ കാണുന്നത്. എണ്ണയില്ലാതെ കത്തുന്ന തിരി പോലെ അമ്മയുടെ ജീവനും ബോധവും തീരാറായിരിക്കുന്നു. അതുപോലെ കൈകളെ കുറിച്ച് ഒരു നീരറ്റ് വറ്റി വരണ്ട കൈച്ചുള്ളികൾ, ജലാംശമില്ലാതെ അമ്മയെ സംരക്ഷിക്കുന്നതിന്റെ കുറവാണ്. ജലാംശമില്ലാതെ, ആഹാരമില്ലാതെ, ദാരിദ്ര്യം, ദാരിദ്ര്യമല്ല രോഗം, പട്ടിണി, നിസ്സഹായ അവസ്ഥ, ഇതൊക്കെയാണ് നീരറ്റ കൈച്ചുള്ളികൾ എന്ന് പറയുന്നത്. പിന്നെ മങ്ങിപ്പഴകിയ കഞ്ഞാണവർണം എന്ന് പറയുന്ന വാർദ്ധക്യത്തിന്റെ ദയനീയത പേറുന്ന കണ്ണുകളാണ്. ഇനി നഗരജീവിതത്തെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ നഗരങ്ങളും ആകാശ ഗോപുരം, ആകാശമാകുന്ന ഗോപുരങ്ങൾക്ക് താഴെ എല്ലാ തെരുവീഥികളും ഉറങ്ങാൻ ശ്രമിക്കുകയാണ്.
അപ്പൊ സൂചിപ്രയോഗത്തിന്റെ നീറ്റല് പോലെ, ആശുപത്രിയിൽ ഉപേക്ഷിക്കാൻ പോയപ്പോഴാണ് സൂചിപ്രയോഗത്തിന്റെ നീറ്റല് പോലെ ഒരു നീറ്റല് മനസ്സിലൂടെ കടന്നുപോയി. അമ്മ പണ്ട് മകനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് ഓടിയതും പനിച്ചൂടിൽ നിന്ന് അവന് ഇഞ്ചക്ഷൻ നൽകിയതും ഒക്കെ ഓർക്കുന്നുണ്ട്. ഇനി അവൻ ഓർമ്മകളിലേക്ക് പോകുന്നത് അമ്മയുടെ വയറ്റത്ത് പറ്റിക്കിടന്നത്, അമ്മയുടെ കരിമ്പടത്തിന്റെ മണം, അമ്മയുടെ തലയിലെ കാച്ചെണ്ണയുടെ മണം, ഈ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ ആ ദൃഢമായ കുട്ടിക്കാലത്തെ ബന്ധം അവന് ഓർമ്മ വരുന്നു. അമ്മ നൽകിയ സുരക്ഷിതത്വവും വൈകാരികതയും ഓർമ്മ വരുന്നതുകൊണ്ട് തിരിച്ചമ്മയെ ഇന്ന് അവള് പഴി പറഞ്ഞേക്കാം, ഭാര്യ പഴി പറഞ്ഞേക്കാം, എന്നാലും അമ്മയെ ഉപേക്ഷിക്കാൻ വയ്യ എന്നൊരു തീരുമാനത്തിൽ അവൻ എത്തുന്നു. അപ്പൊ ഇതിനകത്തൊക്കെ വാർദ്ധക്യത്തിന്റെ നിസ്സഹായത എന്ന വിഷയത്തിൽ പ്രസംഗം ചോദിക്കാം, എഡിറ്റോറിയൽ ചോദിക്കാം, ഉപന്യാസം ചോദിക്കാം. അപ്പൊ ഇതിനൊക്കെ ഏതാണെങ്കിലും ഹെഡിങ് കൊടുക്കുക. പ്രസംഗമാണെങ്കിൽ അതിന്റെ മോഡലിൽ എഴുതുക. എനിക്കിന്നിവിടെ മാന്യസദസ്സിന് നമസ്കാരം, എനിക്കിന്നിവിടെ പ്രസംഗിക്കാൻ ലഭിച്ചിരിക്കുന്ന വിഷയം ഇന്നതാണെന്ന് പറഞ്ഞതിന് ശേഷം മൂന്ന് പാരഗ്രാഫ് എഴുതുക. എഡിറ്റോറിയലാണെങ്കിൽ ഹെഡിങ് കൊടുത്തിട്ട് മൂന്ന് പാരഗ്രാഫ് എഴുതുക. എസ് എ ആണെങ്കിൽ ഹെഡിങ് കൊടുത്തിട്ട് മൂന്ന് പാരഗ്രാഫ് എഴുതുക. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ അവിടെ പ്രതീക്ഷിക്കാം. ഇത് ഒന്നാമത്തെ യൂണിറ്റ്. രണ്ടാമത്തെ യൂണിറ്റ് നിലാവ് പെയ്യുന്ന നാട്ടുവഴികളാണ്. ഔവയാറിന്റെ വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തമിഴ് കവയിത്രി. നല്ല മനുഷ്യർ പാർക്കുന്ന ഇടം നല്ലതായിട്ട് വരും. കാടായാലും നാടായാലും കുഴിയായാലും കുന്നായാലും അവിടെ പാർക്കുന്ന മനുഷ്യരുടെ ഗുണമാണ് അവിടുത്തെ നന്മ നിശ്ചയിക്കുന്നത്. കൊച്ചു ചക്കരച്ചി, ഓണമുറ്റത്ത്, കോഴിയും കിഴവിയും, ശ്രീനാരായണ ഗുരു, മൂന്ന് നാല് പാഠങ്ങളാണ്. കൊച്ചു ചക്കരച്ചി ഉദയഭാനുവിന്റെ ലളിതോപന്യാസമാണ്. മാവ് ശ്രേഷ്ഠമായ ഒരു വൃക്ഷം തന്നെയാണ്. നാട്ടിൻപുറത്തെ കവികളെല്ലാം ഏതെങ്കിലുമൊക്കെ ഒരു പുതിയ സമാജത്തിൽ അംഗങ്ങളായിരുന്നത് കൊണ്ടായിരിക്കണം അവർക്ക് അവരുടെ കവിതകളെല്ലാം ഇത്രയും മധുരമേറിയതായത് എന്ന് കവി പറയുന്നു, എന്ന് ഉദയഭാനു ലേഖകൻ പറയുന്നു. അപ്പൊ അതിന് പ്രത്യേകിച്ച് ഉദാഹരണമായിട്ട് എടുത്തു കാട്ടുന്നത് വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിതയാണ്. അപ്പൊ ഈ മാവിന് ഒരു മനുഷ്യ സ്വഭാവമുള്ളത് എന്തുകൊണ്ടാണ്? കൊച്ചു ചക്കരച്ചി പല പ്രാവശ്യം മുറിക്കാൻ ശ്രമിച്ചിട്ടും മുറിക്കാൻ ആരും സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യന് മാവിന് മനുഷ്യഭാവമാണ് നൽകിയിരിക്കുന്നത്. രോഗം വന്ന ഭാഗം കേടായപ്പോൾ വൃക്ഷം മുറിക്കാൻ തീരുമാനിച്ചു, അതിന് സമ്മതിച്ചില്ല. മാങ്ങ പറിക്കാനായിട്ട് ആൾക്കാർ വന്നപ്പോൾ നീറുകൾ ചാവേറ് പടയായിട്ട് വന്നവരെ ഓടിച്ചു കളഞ്ഞു. അപ്പോഴും ആർക്കും ആ മാങ്ങ പറിച്ച് തിന്നാൻ പറ്റിയില്ല. അപ്പൊ ഇതെല്ലാം അവൾക്കൊരു മനുഷ്യഭാവത്തെയാണ് നൽകുന്നത്. അപ്പൊ അമ്മയുടെ മനസ്സിൽ ഉറപ്പെന്താണ്? കൊച്ചു ചക്കരിച്ച് വീണില്ല, വീണാലും അവൾ ആപത്ത് വരുത്തില്ല. അപ്പൊ മഴയും കാറ്റുമൊക്കെ വരുമ്പോ അമ്മ ഉമ്മറത്ത് ചെന്നിരിക്കും. അമ്മയ്ക്ക് കൊച്ചു ചക്കരച്ചിയെ ഭയമില്ല. അപ്പൊ നാട്ടുമ്പുറത്തിലെ മാവിലെ മാങ്ങകൾ ജീവികൾക്കും മനുഷ്യർക്കും തിന്നാനുള്ളതാണ്, അല്ലാതെ ആർക്കും പറിച്ചു വിൽക്കാനുള്ളതല്ല എന്നതാണ് ചാവേറ്റുപടകൾ അവരെ ഓടിച്ചു കളഞ്ഞെന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അമ്മ എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറത്തെ ചരാചരങ്ങളോട് ബന്ധം പുലർത്തുന്ന, ചുറ്റുപാടുകളോട് അഗാധമായ ആത്മബന്ധം പുലർത്തുന്ന, ബുദ്ധിക്കപ്പുറം ഒരു വിശ്വാസത്തിന് പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു സ്ത്രീ കഥാ ഒരു കഥാപാത്രമാണ് അമ്മ.
അപ്പൊ അമ്മ കുടുംബത്തിലെ ഒരു അംഗമായി തന്നെയാണ് കൊച്ചു ചക്കരച്ചിയും കണ്ടതെന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കേട് ബാധിച്ച് ബലക്ഷയം ബാധിച്ചിട്ട് അമ്മ അതിനെ മുറിക്കാൻ ശ്രമിക്കുന്നില്ല. പിന്നെ ആ മാവിന്റെ ഇലകളെ നല്ല കറുത്തിരുണ്ട മുടിയെന്ന് പറയുന്നതിലൂടെയൊക്കെ ഈ മാവിനൊരു മനുഷ്യഭാവം തന്നെയാണ് നൽകുന്നത്. അത് മാത്രമല്ല, പിന്നെ ആ മാവ് മുറിച്ച സ്ഥലത്ത് ഒരു ചെറിയ മാവ് വളരുന്നത് അവളുടെ മകളാണ്. പുളിച്ചിയാണെങ്കിൽ അത് മകളാണ്. അപ്പൊ അതും മനുഷ്യഭാവത്തിന് ഉദാഹരണമാണ്. അടുത്ത ഓണമുറ്റത്ത് എന്ന പാഠമാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ. ഓണപ്പാട്ടുകാരൻ എന്ന് അറിയപ്പെടുന്നതിൽ അഭിമാനിക്കുന്ന കവിയാണ് വൈലോപ്പിള്ളി. അദ്ദേഹം ശ്രീ എന്ന തൂലിക നാമത്തിലാണ് എഴുതി തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ കവിതകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന കേരളത്തിന്റെ കാർഷിക പ്രകൃതിയുടെ സൗന്ദര്യം ഒക്കെയാണ്. ഓണക്കാലത്തെ കുറിച്ച് അഭിമാനം കൊള്ളുന്ന തന്നെ പരിഷ്കാരത്തിന്റെ തിണ്ണയിലുള്ളവർ പഴിക്കുമെങ്കിലും തനിക്കതിലൊരു അഭിമാനക്കുറവും ഇല്ല എന്ന് വളരെ സമർത്ഥ വളരെ ആധികാരികമായി തെളിയിക്കുന്ന കവിയാണ് നമ്മൾ ഈ കവിതയിൽ കാണുന്നത്. അപ്പൊ ഇതിൽ ആദ്യ ഭാഗം വളരെ ശ്രദ്ധേയമാണ്. ഓരോ പൂക്കളും ഓണക്കാലത്തെ സ്വീകരിക്കാനായിട്ട് നിൽക്കുകയാണ്. മുക്കുറ്റി ദീപക്കുറ്റികൾ കൊളുത്താനായി കാത്തിരിക്കുന്ന പോലെ നിൽക്കുന്നു. പൂക്കൂട നിറച്ച് കാത്തിരിക്കുന്ന തുമ്പകളുണ്ട്. പിന്നെ രാത്രിയിൽ ഉറങ്ങാതെ വെള്ളിത്താലത്തിൽ പൊൽക്കിഴി എരിയുന്ന പോലെ നിൽക്കുന്ന നെയ്യാമ്പലുകളുണ്ട്. അപ്പൊ രാവിലെ ആ നിലാവിലെ കമുകിൻ പൂവരി പോലുള്ള നിലാവ് വിരിക്കുന്ന നിറമു കമുകിൻ പൂവരിയുടെ നിറമുള്ള നിലാവുള്ള വഴിയിലൂടെ വരുന്ന ഓണത്തപ്പനെ എതിരേൽക്കാൻ കുട്ടികളോട് ആർപ്പ് വിളിക്കാനാണ് കവി ആവശ്യപ്പെടുന്നത്. ആ കേരള പ്രകൃതി ഓണത്തെ സ്വീകരിക്കാൻ എങ്ങനെയാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളതിന്റെ ഉത്തരം കൂടെയാണ് ആ ഒരു ഭാഗം. പിന്നെ അതിന്റെ താഴെ തന്നെയാണ് പ്രഭാത വർണ്ണന വരുന്നത്. ചങ്ങലവട്ടയിൽ സൂര്യനാളവുമായിട്ട് വരുന്ന പ്രഭാതം അല്ലെ? പ്രഭാതത്തിന്റെ ആ ഒരു പ്രഭാത വർണ്ണന ആ നാല് വരി അത് വളരെ ശ്രദ്ധേയമാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. മഴ കൊണ്ട് എങ്കിലും മഹാബലിയെ എതിരേൽക്കാൻ കാത്തു നിൽക്കുന്ന തുമ്പ തെരികൾ തെറുത്ത് കുഴഞ്ഞു പോയത് മുക്കുറ്റിയാണ്. മഹാബലിയെ എതിരേൽക്കാൻ ദീപവുമായി നാണത്തോടെ വരുന്നത് പ്രഭാതമാണ്. അപ്പൊ തന്റെ കവിതകൾ കേരളീയ പാരമ്പര്യ തനിമ നിറഞ്ഞവയാണെന്നും ഓണം എന്ന പുരാവൃത്തം തന്നെ ഏറെ സ്വാധീനിച്ചെന്നാണെന്നും ഓണപ്പാട്ടുകാരനെന്ന് ആരെങ്കിലും തന്നെ വിശേഷിപ്പിക്കുന്നെങ്കിൽ താൻ അതിൽ അഭിമാനിക്കുന്നുവെന്നും കവി സ്ഥാപിക്കുന്നു. പഴയൊരു പുള്ളുവനാണ് കവി എന്ന് പറയുന്നതിന്റെ പിന്നിലെ ഔചിത്യം എന്താണ്? ദോഷമകറ്റാൻ വേണ്ടി നാവേറു പാട്ട് പാടുന്നവരാണ് പുള്ളുവന്മാർ. തറവാടിന്റെ നന്മയ്ക്ക് നാടിന്റെ നന്മയ്ക്കൊക്കെ ഇവർ പാടുന്നുണ്ട്. മറയുന്ന നാട്ടു നന്മകളും സംസ്കാരവും തന്റെ കവിതയിലൂടെ കേൾപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കവിയാണ് വൈലോപ്പിള്ളി. അതുകൊണ്ടാണ് തന്റെ കവിതയുടെ ലക്ഷ്യം സാമൂഹ്യ നന്മയാണെന്നും കൂടെ കവി ഇവിടെ പറയുന്നു. അതുകൊണ്ട് താൻ പുള്ളുവനാണെന്നും കൂടെ കവി പറയുന്നു. ഇനി പഴമയിൽ ഇഴയുന്ന പല്ലു കുഴഞ്ഞ പാട്ടാണെന്ന് തന്റെ പാട്ടിനെ പഴിക്കുന്നവരുണ്ട്, പരിഷ്കാരത്തിന്റെ തിണ്ണയിലുള്ളവർ. അപ്പൊ ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കച്ചവട സംസ്കാരത്തിന്റെ ഒരു കാലഘട്ടമാണ്. തന്റെ കവിതകളാണെങ്കിൽ നാടിന്റെ പഴമയെക്കുറിച്ചുള്ളവയാണ്. മറഞ്ഞു പോകുന്ന നാട്ടു നന്മകളെയും ഗ്രാമത്തിന്റെ സംസ്കാരത്തെയും തന്റെ കവിതകളിലൂടെ തനിക്ക് പിടിച്ച് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് കവി ആഗ്രഹിക്കുന്നു. നാട്ടിലെ നന്മകൾ വിളക്കി ചേർക്കുന്ന തന്റെ കവിതകൾ കവി അഭിമാനം കൊള്ളുന്നതായിട്ടാണ് നമ്മളതിനകത്ത് കാണുന്നത്.
തൊട്ടടുത്ത പാഠം കോഴിയും കിഴവിയാണ് കാരൂർ നീലകണ്ഠപിള്ളയുടെ. വളരെ നിഗൂഢമായ അല്ലെങ്കിൽ വളരെ ചെറുചിരി മാത്രമാണ് കാരൂരിന്റെ കഥകളിൽ നമുക്ക് കിട്ടുന്നത്. ജീവിതത്തിന്റെ പരമമായ സത്യങ്ങളാണ് കഥകളിൽ ആവിഷ്കരിക്കപ്പെട്ടിരുന്നത്. പലതും ജീവിതാനുഭവങ്ങൾ തന്നെയാണ് കാരൂർ കൃതികളിൽ വരുന്നത്. സാധാരണക്കാരായ ജീവിത നാട്ടുമ്പുറത്തുകാരുടെ ജീവിത പശ്ചാത്തലത്തിലാണ് കവിത എഴുതപ്പെട്ടിരി കഥ എഴുതപ്പെട്ടിരിക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങൾ മത്തായി, മാർക്കോസ്, മത്തായിയുടെ അമ്മ. ദരിദ്രരാണ് മത്തായി അമ്മയും. മത്തായിയുടെ അച്ഛൻ പോലീസിന്റെ ഇടികൊണ്ട് ചത്തു. മത്തായിക്കും അമ്മയ്ക്കും കയറി കിടക്കാൻ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ മാർക്കോസിന്റെ പണക്കാരനായ മാർക്കോസിന്റെ അപ്പന്റെ അടുക്കലേക്ക് വന്നപ്പോൾ അയാളൊരു പുര വെച്ച് കെട്ടാനുള്ള സ്ഥലം കൊടുത്തു. അവിടെ കച്ചവടം ചെയ്ത് മത്തായിയുടെ അമ്മ പണക്കാരിയായി മാറുകയാണ്. എന്നാൽ മാർക്കോസിന്റെ വീട്ടിൽ ധാരാളം സ്വത്തുണ്ടായിരുന്നെങ്കിലും മാർക്കോസിന് ഏഴ് സഹോദരിമാരുണ്ടായിരുന്നുകൊണ്ട് അവരെല്ലാവരെയും കെട്ടിച്ചു വിട്ടു കഴിഞ്ഞപ്പോഴേക്കും മുതിർന്നു വന്ന മാർക്കോസ് ദരിദ്രനായി മാറുകയും അപ്പുറത്തെ വീട്ടില് കച്ചവടം കൊണ്ട് മത്തായി പണക്കാരനായി മാറുകയും ചെയ്തു. മത്തായിയാണ് മാർക്കോസിന്റെ എന്ന സ്ഥലമൊക്കെ വാങ്ങി മാർക്കോസിനെ സഹായിക്കുന്നത്. അവസാനം യഥാർത്ഥത്തിലെ പണക്കാരനായ മാർക്കോസ് പാവപ്പെട്ടവനായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു അസൂയ അവർ തമ്മിൽ എപ്പോഴും പുലർത്തിയിരുന്നു. അപ്പൊ മാർക്കോസിന്റെ അച്ഛൻ മരിക്കുന്നതും സഹോദരിമാരുടെ മരണമൊക്കെ സോറി സഹോദരിമാരുടെ വിവാഹമൊക്കെയാണ് മാർക്കോസിന് സ്വത്ത് നഷ്ടപ്പെടാൻ കാരണം. അപ്പൊ മാർക്കോസിനുണ്ടായ ക്ഷീണം മത്തായി മുതലെടുക്കുന്നു. ഒടുക്കം ഇനിയുള്ള ആ ഭാഗവും കൂടെ എങ്ങനെയെങ്കിലും മാർക്കോസിനെ അവിടെ നിന്ന് പറഞ്ഞയക്കാനാണ് മത്തായി ആ ഒരു കോഴിയുടെ പേരിൽ വഴക്കുണ്ടാക്കുന്നത്. പക്ഷെ ഇത് മാർക്കോസിനെ രക്ഷപ്പെടുത്തുന്ന ആരാണ്? മത്തായിയുടെ നല്ലവളായ അമ്മ. ആ വൃദ്ധ നാട്ടിൻപുറത്തെ നന്മയുടെ പ്രതീകമാണ്. അവർക്ക് അറിയാം അവരൊരു കാലത്ത് കഷ്ടപ്പെട്ടപ്പോൾ സഹായിച്ചത് മാർക്കോസിന്റെ പിതാവാണെന്ന്. അതുകൊണ്ട് തന്നെ മാർക്കോസിനെ രക്ഷപ്പെടുത്താൻ അമ്മ, മത്തായിയുടെ അമ്മ ശ്രദ്ധിക്കുന്നു. സ്വന്തം മകനാണ് തെറ്റുകാരനെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ നല്ല പ്രതാപം ഐശ്വര്യവും നിറഞ്ഞ സമ്പത്ത് നിറഞ്ഞ കുടുംബമായിരുന്നു മാർക്കോസിൻ്റെത്. അപ്പൊ അച്ഛന്റെ മരണം, പെങ്ങന്മാരുടെ വിവാഹം, ഇതോടുകൂടി മാർക്കോസിന്റെ സ്വത്ത് ക്ഷയിക്കാൻ തുടങ്ങി. അത് വാങ്ങിയത് മത്തായിയാണ്. മത്തായിയുടെ അമ്മയുടെ കഠിനാധ്വാനം കൊണ്ട് അവർ പണക്കാരാവുകയും ചെയ്തു. അപ്പൊ തന്നിലേക്ക് അപ്പൊ ഇത് ഒരു അസൂയായി മനസ്സിൽ കിടന്നിട്ടാണ് മാർക്കോസിനെ അവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ മത്തായി ശ്രമിച്ചത്. അമ്മയുടെ ശ്രമം കൊണ്ടാണ് പാവം മത്തായി പാവം മാർക്കോസ് രക്ഷപ്പെടുന്നത്. അപ്പൊ ഈ ശീർഷകത്തിലെ കിഴവിയാണ് ഇതിലെ കഥാപാത്രം. അമ്മ കഠിനമായി അധ്വാനിച്ച സ്ത്രീയാണ്. മകനെ നല്ല നിലയിൽ എത്തിക്കാൻ ശ്രമിച്ചു. മാർക്കോസിന്റെ കുടുംബത്തിനോട് അവർക്ക് നന്ദിയുണ്ട്. ആ കഥയുടെ അവസാനത്തിൽ നടന്ന കാര്യങ്ങൾ അവര് മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞ് തന്റെ മകന്റെ തെറ്റുകൾ ഏറ്റു പറഞ്ഞ് മാർക്കോസിനെ രക്ഷപ്പെടുത്തുന്നു. ശ്രീനാരായണ ഗുരുവാണ് അടുത്തത്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ. അപ്പൊ ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, മറ്റുള്ള എല്ലാ സന്യാസിമാരും അവർക്ക് ലഭിച്ച കഴിവുകൾ അവരുടെ ജീവിതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിച്ചപ്പോൾ ശ്രീനാരായണ ഗുരു തനിക്ക് ലഭിച്ച കർമ്മസിദ്ധിയും ജ്ഞാനസിദ്ധിയും ഈ കേരളത്തിന്റെ കേരളത്തിലെ മനുഷ്യരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതാണ്. കർമ്മജ്ഞാനങ്ങൾ എന്നതിന് കർമ്മവും ജ്ഞാനവും എന്നാണ് വിഗ്രഹിക്കേണ്ടത്.
അപ്പൊ അലസമായി ജീവിതം നയിക്കുന്നവരാണ് പല സന്യാസിമാരും. പ്രപഞ്ചം മിഥ്യയാണെന്ന് അവർ ചിന്തിക്കുന്നു. എന്നാൽ ഈ മിഥ്യയായ പ്രപഞ്ചത്തിലുള്ള വേണ്ടാത്ത ആചാരങ്ങൾ, ദുരാചാരങ്ങളും പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ ശ്രീനാരായണ ഗുരുവിനെ പോലെ മറ്റൊരു സന്യാസിയും ശ്രമിച്ചിട്ടില്ല. അപ്പൊ സന്യാസ ജീവിതത്തിന്റെ പരമലക്ഷ്യം സ്വന്തം മോക്ഷമാണ്. സന്യാസിമാരെല്ലാം അത് ലക്ഷ്യം വെക്കുമ്പോൾ ശ്രീനാരായണ ഗുരു സാമൂഹ്യ ഉന്നമനം ലക്ഷ്യം വെച്ചു. തന്റെ തപശക്തി അദ്ദേഹം സാധാരണക്കാർക്ക് വേണ്ടി ഉപയോഗിച്ചു. അധകൃത വർഗോദ്ധാരണം, താഴ്ത്തുന്ന വർഗക്കാരെ ഉയർത്തിക്കൊണ്ടുവരൽ അദ്ദേഹത്തിന്റെ ശ്രമമായിരുന്നു. കൂടുതൽ വിദ്യാഭ്യാസത്തിനും വ്യവസായത്തിനും അദ്ദേഹം പ്രാധാന്യം നൽകി. ശ്രീനാരായണ ഗുരു സന്ദേശങ്ങളുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ എഡിറ്റോറിയൽ, പ്രസംഗം, ഉപന്യാസം എന്നിവ ചോദിക്കാം. ജാതി മത ചിന്തകൾക്ക് അതീതമായി നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിലുള്ള അപമാനങ്ങൾ ഇല്ലാതാക്കി ഒരു വിശ്വ മാനവനായി മാറപ്പെടാൻ മാറാൻ മനുഷ്യന് കഴിയട്ടെ എന്നുള്ളൊരു ആശംസയോട് കൂടെയാണ് നമ്മൾ ആ പ്രസംഗമൊക്കെ നടത്തേണ്ടത്. ഇനി മൂന്നാമത്തെ അധ്യായം പത്രനീതി സുകുമാർ അഴീക്കോടിന്റെയാണ്. മാധ്യമങ്ങൾക്ക് എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ വലിയ സ്ഥാനം തന്നെയാണുള്ളത്. അപ്പോൾ ജനങ്ങളുടെ മാധ്യമങ്ങൾ എപ്പോഴും ചെയ്യുന്നത് ഭരണാധികാരികളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ മാധ്യമങ്ങളെ ഭയക്കുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഒരു പ്രധാന പോയിന്റ് അതിനകത്ത് വരുന്നത്, മാധ്യമങ്ങളെ എതിർക്കണമെങ്കിൽ ആദ്യം എതിർപ്പിന് പ്രചാരം കിട്ടണമെങ്കിൽ മാധ്യമങ്ങളെ തന്നെ ആശ്രയിക്കണം. നവമാധ്യമങ്ങൾക്ക് ഒരുപാട് പ്രചാരം ലഭിക്കുകയാണ്. വാട്സപ്പ്, ട്വിറ്റർ, യൂട്യൂബ് ഇങ്ങനെ തുടങ്ങിയ ഫേസ്ബുക്ക് തുടങ്ങിയ മാധ്യമങ്ങൾക്ക് കൂടുതൽ പ്രചാരം ലഭിക്കുന്നു. പത്രങ്ങൾ ചെയ്യുന്ന സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ പഠിപ്പിക്കുന്നു എന്നതാണ്. അതായത് അതിന് കാരണം പത്രങ്ങൾ അവിശ്വാസം, സത്യത്തിന് നിരക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അവര് പത്രങ്ങളിൽ ഇടുന്നുണ്ട്. അതുകൊണ്ട് അച്ചടിച്ചത് എന്ത് കണ്ടാലും ജനങ്ങൾ അവിശ്വസിക്കുന്നു എന്നാണ്. സ്വേച്ഛാധിപതി പോലും പത്രത്തെ ഭയപ്പെടുന്നു, ബഹുമാനിക്കുന്നു. അതിന് കാരണം പത്രത്തെ ഭയപ്പെടുന്നതുകൊണ്ടാണ് ബഹുമാനിക്കുന്നത്, അല്ലാതെ പത്രത്തെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ല. ജെഫേഴ്സൺ പറഞ്ഞെന്താണ്? പത്രം ഇല്ലാതുള്ള ഭരണത്തേക്കാൾ തനിക്കിഷ്ടം ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണ്. പത്രധർമ്മം പത്രത്തിന്റെ ധർമ്മം, പത്രവാർത്തകൾ പത്രത്തിലെ വാർത്തകൾ. മാധ്യമങ്ങളുടെ കാലിക പ്രസക്തി എന്ന വിഷയം ഉപന്യാസത്തിനും എഡിറ്റോറിയലിനൊക്കെ ചോദിക്കാം. പത്രങ്ങൾ സത്യസന്ധമല്ലാത്ത വാർത്തകൾ വരുന്നുണ്ട്. ഒരേ പത്ര പല പത്രങ്ങളും ഒരേ വാർത്ത പല രീതിയിൽ വളച്ചൊടിക്കപ്പെടുന്നു. പിന്നെ നവമാധ്യമങ്ങളിൽ വാർത്തകൾ പെട്ടെന്ന് പ്രചരിക്കുന്നു എന്നുള്ളതാണ്. മാധ്യമധർമ്മം കെട്ടുകഥകൾ പറയല്ല, കൃത്യമായ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിന് പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കണമെന്ന് സുകുമാർ അഴീക്കോട് പറയുന്നു. അടുത്തത് ഈ സന്തോഷ് കുമാറിന്റെ പണയമാണ്, ചെമ്പുമത്തായി ചാക്കുണ്ണി റേഡിയോ. നിങ്ങൾക്ക് വളരെ ഹൃദയസ്പർശിയായ ഒരു കഥയാണല്ലോ അത്. ചെമ്പുമത്തായി പലിശക്കാരനും ചാക്കുണ്ണി തയ്യൽക്കാരനുമാണ്. പക്ഷെ കലാസ്നേഹി ചാക്കുണ്ണി തന്നെയാണ്. ചികിത്സയ്ക്ക് വേണ്ടി അയാൾ റേഡിയോ വാങ്ങുന്ന അയാളുടെ ജീവിതം വളരെ സുഖകരമായി മുന്നോട്ട് പോകുമ്പോഴാണ് മകന്റെ ചികിത്സയ്ക്ക് വേണ്ടി അത് പണയം വെക്കേണ്ടി വരുന്നത്. പിന്നെ മകൻ മരണപ്പെടുന്നത്. മൂന്ന് പതിറ്റാണ്ട് നൂല് കോർത്ത് കുഴിഞ്ഞുപോയ കണ്ണുകളാണ് ചാക്കുണ്ണിയുടെ. ആശുപത്രിയിൽ നിന്ന് പോരുമ്പോൾ ചാക്കുണ്ണിയുടെ മനസ്സിൽ തീയായിരുന്നു. എന്താണ് തീയാവാൻ ആധിയായിരുന്നത്? അവന്റെ രോഗം എങ്ങനെ ചികിത്സിക്കും എന്നുള്ള ചിന്ത. കുട്ടികളെ തന്നെ ഞാൻ ലാളിച്ചിട്ടില്ല എന്ന് പറയുന്നത് ചെമ്പുമത്തായിയാണ്. അയാളുടെ സമീപനം അനുസരിച്ച് കുട്ടികളെ തല്ലി വളർത്തണം, മുതിർന്നവരെ അനുസരിക്കുകയാണ് കുട്ടികളുടെ കടമ. പാട്ട് കേൾക്കുകയൊക്കെ സമയം കളയാനുള്ള പരിപാടിയായിട്ടാണ് അയാൾക്ക് തോന്നുന്നത്. അപ്പൊ മത്തായി പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആളാണ് മത്തായി. പണം ഉണ്ടാക്കലാണ് അയാളുടെ പ്രധാന ലക്ഷ്യം. കലകളൊക്കെ അനാവശ്യമാണെന്ന് വിചാരിക്കുന്നു, കുട്ടികളെ അടിച്ചു വളർത്തണമെന്ന് വിചാരിക്കുന്നു. പിന്നെ സ്വർണം മാത്രമേ അയാൾ പണമായിട്ട് വാങ്ങൂ. പക്ഷെ ഇവിടെ റേഡിയോ വാങ്ങാൻ കാരണം പക്ഷെ ഇവിടെ റേഡിയോ വാങ്ങാൻ കാരണം അയാളുടെ മനസ്സിലെ നന്മയാണ്. ചാക്കുണ്ണി ആ ഗ്രാമത്തിലെ സാധാരണക്കാരനാണ്. ആദ്യമായിട്ട് ആ ഗ്രാമത്തിൽ നിന്ന് റേഡിയോ സ്വന്തമാക്കിയ ഒരു വ്യക്തിയാണ്. മകന്റെ രോഗം അയാളെ തളർത്തുന്നു. റേഡിയോ പണയം വെക്കുന്നു. മകന്റെ രോഗത്തോടെ അയാളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് തളർന്നു പോവുകയാണ്. അപ്പൊ കലാസ്വാദന റേഡിയോയിലൂടെ അതൊരിക്കലും ചാക്കുണ്ണിയുടെ ജീവിതത്തെ ബാധിച്ച് സ്വാധീനിച്ചില്ല. റേഡിയോയുടെ സാന്നിധ്യം അയാളെ കുറച്ചുകൂടെ സർഗാത്മക കഴിവുകളുള്ള ഒരു തയ്യൽക്കാരനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കഥയിലും ചാക്കുണ്ണി ചെമ്പുമത്തായും കഥാപാത്ര നിരൂപണം ചോദിക്കുക. അമ്മയുടെ എഴുത്തുകൾ അടുത്ത പാഠം വി മധുസൂദനൻ സാറിന്റെയാണ്. അത് എഴുത്തുകൾ അമ്മയുടെ ഉള്ളിലെ ചിന്മുദ്രയാണ്. ചിന്മുദ്ര എന്ന് പറഞ്ഞാൽ ചിത് പ്ലസ് മുദ്ര, ഹൃദയഭാഷ എന്ന് പറയാം. പട്ടണക്കോപ്പ് നിറയ്ക്കുന്നതുകൊണ്ട് അമ്മയുടെ എഴുത്തുകളെ ചായ്പിൽ നോക്ക് സൂക്ഷിക്കാൻ കവി ആഗ്രഹിക്കുന്നു. മൊഴിച്ചന്തം എന്ന വാക്ക് മൊഴിയുടെ ചന്തം എന്നാണ്. അപ്പൊ അമ്മയുടെ എഴുത്തുകൾ കുഞ്ഞിന് നാവിലെ തേനായിട്ടാണ് അനുഭവപ്പെടുന്നത്. മാതൃഭാഷയെക്കുറിച്ചുള്ള ഒരു ആശങ്കയാണ്. നാളെ അത് ആ രണ്ട് മാർക്ക് ചോദ്യമായിട്ട് ചോദിക്കാം. ഭാഷയെ സംസ്കാരത്തെ ഇന്നത്തെ തലമുറ തിരിച്ചറിയാതെ പോകുന്നു. അതുപോലെ ഭൂതകാല സംസ്കാരത്തെ കുട്ടികൾ തള്ളിക്കളയുകയും ചെയ്യുന്നു. അപ്പൊ ഉള്ള നാഭിയിൽ സ്പന്ദിച്ചതായ ഉള്ളെഴുത്തുകൾ, നാഭിയിൽ സ്പന്ദിച്ചതായി ഉള്ള എഴുത്തുകൾ, ഉള്ളെഴുത്തുകൾ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് വന്നവയാണ് എഴുത്തുകൾ, അനുഭവങ്ങളിൽ നിന്നുള്ള വാക്കുകളാണ്. അമ്മയുടെ മനസ്സിലെ സ്നേഹവും കരുതലുമാണ് ഈ കത്തുകളിലേക്ക് കത്തുകളായി വരുന്നത്. അപ്പൊ അന്യം നിന്നു പോകുന്ന മാതൃഭാഷയെക്കുറിച്ചുള്ള ഒരു ആശങ്കയും ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അമ്മയുടെ എഴുത്തുകൾ എന്ന കവിതയിൽ ഭാഷയോടും സംസ്കാരത്തോടുമുള്ള പുതിയ തലമുറയുടെ അവഗണനയിൽ കവി ആകുലപ്പെടുന്നു. ഓരോ വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിന് മാതൃഭാഷയ്ക്ക് പ്രാധാന്യമുണ്ട്. അമ്മയാകുന്ന നേരിന്റെ ഈണവും താളവുമാണ് ആ അതിൽ ഉള്ളത് എന്ന് കവി പറയുന്നു. അമ്മയാകുന്ന നേരിന്റെ ഈണവും താളവുമാണ് കത്തുകളിലെല്ലാം ഉള്ളത്. ആ വാക്കുകളെല്ലാം ഉള്ളത് അമ്മയാകുന്ന നേരാണെന്ന് കവി പറയുന്നു. അപ്പൊ ഇതിന് പാഠഭാഗങ്ങൾ ശ്രദ്ധിക്കുക. ഇൻട്രഡക്ഷനോട് കൂടി മാത്രം നാല് മാർക്കിന് ആറ് മാർക്കിന് ഉത്തരം എഴുതുക. എല്ലാ പാഠത്തിന്റെ എഴുത്തുകാരനെയും കൃതിയും ഒക്കെയുള്ള ആ ഒരു ഇൻട്രഡക്ഷൻ പാർട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് എഴുതി ഉപയോഗിക്കുക. എപ്പോഴും പാഠഭാഗ എഴുതി ചോദ്യങ്ങളുടെ ഉത്തരം പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.